എടി പട്ടി, നിനക്കെന്നെ വേണ്ടയോ? എങ്കിൽ അത് പറഞ്ഞാ പോരെ, എന്തിനാടി എന്നെ ഉപദ്രവിക്കുന്നേ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ എന്നെ ഇത്രയും ദിവസം വിഷമിപ്പിച്ചില്ലേ, കരയിച്ചില്ലേ? നിങ്ങൾക്ക് എന്താ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാ? ഏ, ആമിയും ജോച്ചേട്ടനും തമ്മിലുള്ള ഏജ് വ്യത്യാസമല്ലേ ഞാനും മനുവേട്ടനും തമ്മിലുള്ളൂ. എന്നിട്ട് ഞാൻ എങ്ങനെയാ കൊച്ചാകുന്നേ? പറ പറയാൻ. അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. എടി, അതൊക്കെ ഞാൻ നിന്നെ ഒഴിവാക്കാൻ പറഞ്ഞതാ. എന്നിട്ടും നീ ഒഴിഞ്ഞു പോകാത്തത് എൻ്റെ കുഴപ്പമാണോടി? അവൻ കൈകൊണ്ട് അവളുടെ കൈകളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്തിനാ സമ്മതിച്ചത് പറ? ഞാൻ നിന്റെ അച്ഛനോടും അമ്മയോടും ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എങ്ങനെയെങ്കിലും നിന്നെ കെട്ടിക്കൊണ്ട് പോയിക്കോളാൻ. അവർക്ക് നീ ഒരു ശല്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൻ ചിരിയോടെ അവളോട് പറഞ്ഞു. ഏ, എന്താ എന്താ പറഞ്ഞേ? അമ്മയോടും അച്ഛനോടും? അവൾ സംശയത്തോട് ചോദിച്ചു. ആദ്യം ഞാൻ അവരോടാ ചോദിച്ചത് നിന്നെ ഞാൻ എടുത്തോട്ടെ എന്ന്. എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിന്നോട് ചോദിച്ചിട്ട് പറയാമെന്ന്. പിന്നെ ജോ പറഞ്ഞു നീയാ ഇഷ്ടം പറഞ്ഞ് എന്നെ ശല്യം ചെയ്യുന്നതെന്ന്. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ പിന്നെ ഇനി ഒന്നും ചോദിക്കാനില്ല, നിന്നെ അങ്ങ് കെട്ടിക്കോളാൻ. What A ഫാമിലിയാ. അവൻ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളാ പറഞ്ഞത് ഇപ്പൊ പറയണ്ട, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന്. എൻ്റെ പെണ്ണിനോട് ഞാനല്ലേ ആദ്യം സമ്മതം പറയേണ്ടത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളവനെ ഇറുക്കി പിടിച്ചു. എന്തിനാ എന്നെ ഇത്രയും ദിവസം വിഷമിപ്പിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ വീട്ടിൽ സമ്മതിക്കുമെന്ന്. എടി ശരിയാ, സമ്മതിക്കും. അവർ നോക്കുമ്പോൾ എനിക്കെല്ലാവരും ഉണ്ട്. പപ്പ, മമ്മി, പിന്നെ നിലനിൽപ്പിന് കമ്പനി, പണം എല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും അല്ലല്ലോ യാഥാർത്ഥ്യം. അപ്പോൾ അതെല്ലാം നിന്റെ വീട്ടുകാരോട് പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ അവരോട് സംസാരിച്ചിട്ട് നിന്റെ അടുത്ത് പറയാമെന്ന് കരുതിയത്. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും മനുവേട്ടൻ്റെ പപ്പയും അമ്മയും ആക്സിഡന്റിൽ മരിച്ചയാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതേടി, ഞാനും പപ്പയും മമ്മിയും പിന്നെ എൻ്റെ അനിയത്തി ലിൻഡയും, ഞങ്ങൾ നാലു പേരും ചേർന്നതായിരുന്നു ഞങ്ങളുടെ കുടുംബം. പപ്പ ക്രിസ്ത്യാനിയും മമ്മ മുസ്ലിമുമായിരുന്നു. ഞാൻ ജനിച്ചു കഴിഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചും മറ്റും ഉണ്ടായതായിരുന്നു എൻ്റെ ലിൻഡ മോള്, എൻ്റെ മാളുമോള്. മനു മാളു നല്ല ചേർച്ചയുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവനും പുഞ്ചിരിച്ചു. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചേ? പപ്പയും അമ്മയും സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് തന്നെ രണ്ട് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അതുകൊണ്ട് അവരുമായിട്ടൊന്നും ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. മാളുമോളെ കിട്ടാൻ വേണ്ടിയിട്ട് പപ്പ വേളാങ്കണ്ണി പള്ളിയിൽ നേർച്ചയിട്ടിരുന്നു. അങ്ങനെ അവളുണ്ടായിക്കഴിഞ്ഞ് നേർച്ച കഴിക്കാൻ ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിൽ പോയതാ, അവളെ മാതാവിനെ കാണിക്കാൻ. തിരികെ വന്നപ്പോഴാ ആ ആക്സിഡൻറ്റ്. അവൻ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞതും ചിന്നു ഞെട്ടി. ആമി ആമി പറഞ്ഞത് ഈ കഥയല്ലേ? അങ്കിള് പറഞ്ഞു കൊടുത്തതും ഇങ്ങനെയല്ലായിരുന്നോ? പപ്പയും മമ്മിയും ചേട്ടനും അവളും കൂടി വേളാങ്കണ്ണിയിൽ പോയി തിരികെ വന്നപ്പോൾ ആക്സിഡന്റ് നടന്നുവെന്ന്. അതും ഇതുമായിട്ട് അപ്പോൾ എന്തേലും ബന്ധമുണ്ടോ? മാളു ആയിരിക്കുമോ ആമി? അവൾ മനസ്സിൽ ചിന്തിച്ചു. ചിന്നു, നീ എന്താ ആലോചിക്കുന്നേ? അവൻ അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മനുവേട്ടാ, അപ്പോ അപ്പോ മനുവേട്ടൻ മാത്രമാണോ രക്ഷപ്പെട്ടത്? എന്നെയും പപ്പയും മമ്മിയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. എങ്കിലും പപ്പയും മമ്മിയും മരിച്ചിരുന്നു. എനിക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു. അതുകൊണ്ട് എന്നെ മറ്റൊരു ഹോസ്പിറ്റലിലേക്കാക്കി. അവിടെ ഉണ്ടായിരുന്നതാ എൻ്റെ ഇപ്പോഴത്തെ പപ്പയും മമ്മിയും. അവർക്ക് മക്കളില്ലാത്തതുകൊണ്ടും എൻ്റെ അവസ്ഥ കണ്ടും അവർ എന്നെ ഏറ്റെടുത്തു. ഞാൻ അവരുടെ മകനായി. അപ്പോൾ മാളു? അവൾ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഒരുപാട് അന്വേഷിച്ചു, കണ്ടെത്താൻ പറ്റിയില്ല. മരിച്ചു എന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. എൻ്റെ മോള് അവൾ പപ്പയുടെയും മമ്മിയുടെയും കൂടെ പോയെന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം ചിന്നു. ഞാൻ ഒരുപാട് എന്നെക്കൊണ്ടാകുന്ന വിധം അന്വേഷിച്ചു. ഇപ്പോഴും അവളെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് വിശ്വസിക്കുക. പക്ഷേ അവളെ ഹോസ്പിറ്റലിൽ ആരും എത്തിച്ചിട്ടില്ല, അഡ്മിറ്റ് ആക്കിയില്ല. അവൾ എവിടെയെന്ന് പോലും അറിയില്ല. ജീവനോടെ ഉണ്ടോ, സന്തോഷമാണോ സങ്കടമാണോ ഒന്നും അറിയില്ല. അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. മനുവേട്ടനോട് മനുവേട്ടനോട് പറയണോ ആമയുടെ കാര്യം? പക്ഷെ അല്ലെങ്കിലോ? അപ്പോൾ മനുവേട്ടന് വിഷമമാകുമോ? എന്തായാലും ഇപ്പം പറയണ്ട, കണ്ടെത്തണം. എന്നിട്ട് അവളാണെങ്കിൽ എല്ലാ തെളിവുകളോടുകൂടെ അവളെ മനുവേട്ടൻ്റെ മുൻപിൽ നിർത്തണം. എൻ്റെ ആമയുടെ ചാച്ചൻ തന്നെയാണ് അതെന്ന് അവളോട് പറയണം. മനുവേട്ടൻ്റെ മാള് മരിച്ചിട്ടില്ലെന്ന് മനുവേട്ടനോടും പറയണം. അവൾ മനസ്സിൽ സ്വയം ചിന്തിച്ചു. ചിന്നു, എന്താ നീ ആലോചിക്കുന്നേ? ഒന്നുമില്ലേട്ടാ, മാളു മരിച്ചു കാണല്ലേ എന്ന് പ്രാർത്ഥിച്ചതാ. മനസ്സങ്ങനെയാ ചിന്നു പറയുന്നത്. എൻ്റെ മാളു എവിടെയോ ഉണ്ട് ചിന്നു, മനസ്സിലെപ്പോഴും അങ്ങനെയാ പറയുന്നത്. അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഉണ്ടാകും മനുവേട്ടാ, മനുവേട്ടൻ്റെ കൺവട്ടത്ത് തന്നെ അവൾ ഉണ്ടാകും. ഉണ്ട്, മനുവേട്ടൻ സ്വന്തം പോലെ സ്നേഹിക്കുന്നവൾ അവൾ തന്നെയാ മനുവേട്ടൻ്റെ ആമിയും മാളുവുമെല്ലാം. ഞാൻ കണ്ടെത്തും സത്യം. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ചു. അനു, ദീ എഴുന്നേൽക്ക്. ഉച്ചയ്ക്ക് ഉറങ്ങാൻ കിടന്ന അനുവിനെ ചിന്നു തട്ടി വിളിച്ചു. എന്താടി ഉറങ്ങാനും സമ്മതിക്കില്ലേ? എടി, ഉറക്കത്തേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാ നിന്നെ വിളിച്ചത്. എന്താടി? എടി, ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ ഇത് നീയും ഞാനും അല്ലാതെ മൂന്നാമതൊരാൾ അറിയാനും പാടില്ല. ചിന്നു സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇല്ല, നീ കാര്യം പറ. എടി, എനിക്ക് ആമിയെയും മനുവേട്ടനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. അവൾ പറഞ്ഞതും അനു അവളെ ദേഷ്യത്തോടെ നോക്കി. നിനക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെയാ ചിന്നു ചിന്തിക്കാൻ തോന്നുന്നത്? ഷേ, മനുവേട്ടൻ ആമി സ്വന്തം പെങ്ങളെപ്പോലെയാണ്. ഞാൻ നിന്നെക്കുറിച്ച് ഇത്രയും വിചാരിച്ചില്ല. അവൾ മുഖം കറുപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഏ, നീ എന്തൊക്കെയാടി പറയുന്നേ? അതിന് ഞാനെന്ത് പറഞ്ഞു? നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് മനുവേട്ടനെ ആമിയും തമ്മിൽ സംശയമുണ്ടെന്ന്? ഭ, എടി പുല്ല്, അതല്ല ഞാൻ പറഞ്ഞത്. പിന്നെ? അനു സംശയത്തോട് ചോദിച്ചു. ചിന്നു അവളുടെ മനസ്സിലുണ്ടായ സംശയങ്ങളെല്ലാം അവളോട് പറഞ്ഞു. സത്യമാണോ നീ പറയുന്നത്? അനു സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. സത്യം, എൻ്റെ ഡൗട്ടാണേ ഇതൊക്കെ. ഡൗട്ട് മാറണമെങ്കിൽ ഫസ്റ്റ് ആമിയോട് ചോദിച്ച് ഇതൊന്ന് കൺഫേം ചെയ്യണം. പിന്നെ മനുവേട്ടൻ്റെ കയ്യിൽ ഫാമിലി ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കണം അന്നത്തെ. പക്ഷെ അത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ആമിക്ക് മനുവേട്ടനെ അറിയില്ലല്ലോ, ആമി കുഞ്ഞല്ലേ അന്ന്. ഷേ, അത് ശരിയാണല്ലോ. ചിന്നു നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. എടി ഐഡിയ. അനു എന്തോ കണ്ടെത്തിയതുപോലെ വിരൽ ഞൊടിച്ചു. എന്താടി? ദേവേട്ടനോട് ചോദിച്ചാലോ? ദേവേട്ടൻ്റെ കയ്യിൽ ആമിയുടെ ഫോട്ടോ എന്തേലും ഉണ്ടോ എന്ന്.
ആ അത് ശരിയാ, അവർ അടുത്ത വീടുകളിൽ താമസിച്ചതല്ലേ. നീ ഇപ്പൊ തന്നെ ദേവേട്ടനെ വിളിക്ക്. ചിന്നു പറഞ്ഞത് മനു ഫോണെടുത്ത് ദേവനെ വിളിച്ചു. ഹലോ ദേവേട്ടാ. ആ അനു പറയ്. ഏട്ടാ അതെ, ആമിയുടെ കുഞ്ഞുനാളത്തെ ഫോട്ടോസ് എന്തേലും ദേവേട്ടൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ കയ്യിലില്ലല്ലോ അനു. എന്താ കാര്യം? അത് അത് പിന്നെ ആ ജോചേട്ടൻ്റെ ആമിയുടെ വിവാഹത്തിന് കൊളാഷ് ചെയ്ത് വീഡിയോ ഇടാൻ. അവൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് പറഞ്ഞു. മറ്റേ സോങ്ങൊക്കെ ഇട്ട് അതാണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ദേവേട്ടനെങ്ങനെ മനസ്സിലായി? അതാർക്കാ അറിയാത്തത്? അവൻ ചിരിയോടെ പറഞ്ഞു. ദേവേട്ടൻ്റെ കയ്യിൽ ഇല്ലല്ലോ ഫോട്ടോ. ഇല്ലടി. ഓക്കെ, കുഴപ്പമില്ല, ശരി. അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഇനിയിപ്പോൾ എന്തു ചെയ്യും? അനു സംശയത്തോടെ ചിന്നുവിനോട് ചോദിച്ചു. നമുക്ക് ആമിയുടെ വീട്ടിൽ പോയാലോ? ചിന്നു മറുപടി പറഞ്ഞു. ആമിയുടെ വീട്ടിലോ? ആ പെണ്ണുമ്പിള്ള കാണില്ലേ അവിടെ? തന്നെയല്ല, ഇവിടെ ചേട്ടന്മാരറിഞ്ഞാൽ എന്തായാലും പ്രശ്നമാകും. അത് അറിഞ്ഞാലല്ലേ, അറിയാതെ ഇരുന്നാ പോരെ. എന്നാലും ആ തള്ള കാണില്ലേടി അവിടെ. എടി, അവിടുത്തെ അങ്കിള് പാവമാ. എൻ്റെ ഫോണിൽ അങ്കിളുടെ നമ്പറുണ്ട്. ഒരിക്കൽ ആമി വിളിച്ചതാ. അങ്കിളിനെ വിളിച്ച് അവരില്ലാത്തപ്പോൾ നമ്മളെ വിളിക്കാൻ പറയാം. എന്നിട്ട് ഇവിടെ എന്തേലും കള്ളം പറഞ്ഞു പോകാം. നടക്കുവോ ഇതൊക്കെ? നടക്കണം. അതിനു മുൻപ് എനിക്ക് മനുവേട്ടൻ്റെ കയ്യിൽ ഫോട്ടോസ് എന്തേലും ഉണ്ടോയെന്ന് ചോദിക്കണം. ഉണ്ടെങ്കിൽ അത് തപ്പണം. അതിനിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. വരട്ടെ, നോക്കാം. അവൾ ചിരിച്ചുകൊണ്ട് അനുവിനോട് പറഞ്ഞു. ഇതെവിടെ പോകുവാ നിക്കുവേട്ടാ? വീട്ടിലേക്കുള്ള വഴിയല്ലെന്ന് മനസ്സിലായതും അവൾ സംശയത്തോട് ചോദിച്ചു. എൻ്റെ വീട്ടിലേക്ക്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, നമുക്ക് തിരികെ പോകാം. അവൾ ചെറു പേടിയോടെ പറഞ്ഞു. അവളുടെ ആവലാതി മനസ്സിലാക്കി അവൻ പെട്ടെന്ന് ബൈക്ക് സൈഡിലേക്ക് ഒതുക്കി. ഇറങ്ങ്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. മറുവശത്ത് കോളെടുത്തതും അവൻ അത് അവൾക്ക് നേരെ നീട്ടി. ഇതാ പിടിക്ക്, നിന്റെ ചാച്ചനാ. അവൻ പറഞ്ഞതും അവൾ ഫോൺ ചെവിയിലേക്ക് വെച്ചു. ചാച്ചാ, മോളെ, അവൻ്റെ അമ്മയ്ക്കും അച്ഛനും മോളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതാ അവൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. വേറൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട. അവൾ മൂളി. പിന്നെ ഫോൺ നിക്കുവിന് കൊടുത്തു. ജോ, എന്താടാ അവള് പേടിച്ചോ? അതേടാ, തിരികെ വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. അതാ ഞാൻ നിന്നെ വിളിച്ചത്. ശരിയടാ, രാത്രിക്ക് മുമ്പേ വരാൻ നോക്ക് കേട്ടോ. ശരി. അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഇപ്പൊ പേടി മാറിയോടി? അവൻ ചിരിയോട് ചോദിച്ചു. സോറി, അവൾ മുഖം കുനിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്? ഞാൻ അത് പെട്ടെന്ന്. പോ പെണ്ണെ, വാ വന്ന് വണ്ടി കയറ്. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ ബൈക്കിലേക്ക് കയറി. അവൻ കണ്ണാടിയിൽ കൂടി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. ആമി കുളിച്ചിട്ട് മുടി തുവർത്തിക്കൊണ്ട് നിന്നതും ജോ പുറകിൽ കൂടി വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. ആമിക്കുട്ടി. ഉം. എടി, ഞാനും ഈ സോപ്പിട്ട് തന്നെയല്ലേ കുളിക്കുന്നത്. പിന്നെ നീ കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ മാത്രം എന്താടി ഇത്രയും മണം? അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അത് ഇച്ചാന് വെറുതെ തോന്നുന്നതാ.
അല്ല, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. നീ കുളിച്ചിറങ്ങുമ്പോൾ ഈ മുറി മുഴുവൻ ഒരു പ്രത്യേക മണമാണ്. ഷാമ്പുവിൻ്റെയോ എണ്ണയുടെയോ സോപ്പിൻ്റെയോ എന്തൊക്കെയോ മിശ്രിതമായ ഒരു സുഗന്ധം. ശരിക്കും അത് മൂക്കിലേക്ക് ഇരച്ചു കയറുമ്പോൾ ഈ ലോകം പോലും മറന്ന് എൻ്റെ പെണ്ണിലേക്ക് മാത്രം അലിഞ്ഞു ചേരാൻ തോന്നും. അവൻ കണ്ണാടിയിൽ കൂടി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ മുഖത്ത് ചുവപ്പ് രാശി പടർന്നു. ആമി, അവൻ അവളുടെ മുടികളെ മുൻപിലേക്കിട്ടുകൊണ്ട് കഴുത്തിൽ ചുണ്ടുകൾ ചേർത്ത് വിളിച്ചു. എത്ര ദിവസമായി ഇച്ചായൻ എൻ്റെ കൊച്ചിനെ ഒന്ന് കിസ് ചെയ്തിട്ട്? ഇച്ചായൻ എന്നും എനിക്ക് കിസ് തരൂലോ. അത് വെറുതെ നെറ്റിയിലും കവിളിലും ഒക്കെ സ്നേഹം വരുമ്പോൾ തരുന്നതല്ലേ. അതല്ല, ദേ ഇവിടെ കിസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമായില്ലേ. അവൻ അവളുടെ ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നാണം കൊണ്ട് ഇരിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കണ്ടോ, എന്നും തന്നാലേ ഈ നാണം മാറുള്ളൂ. വല്ലപ്പോഴും കിട്ടുമ്പോഴാ ഈ നാണം വരുന്നത്. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായൻ എപ്പോഴും ബിസിയല്ലേ? അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. സോറി, അവൻ കണ്ണുകൾ ചിമ്മിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. ഇച്ചായ, അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി വിളിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. Thank you so much ഇച്ചായ, എൻ്റെ ലൈഫിലേക്ക് വന്നതിന്, എന്നെ ഇച്ചായൻ്റെ പാതിയാക്കിയതിന്, ഇത്രയും നല്ലൊരു കുടുംബവും കൂട്ടുകാരെയും കൂടപ്പിറപ്പുകളെയും ഒക്കെ തന്നതിന്, അതിലൊക്കെ ഉപരി എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന്, സ്നേഹം കൊണ്ട് മൂടുന്നതിന്. I love you so much. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ നെറുകയിൽ തലോടി. ഇനി ഇനി എനിക്ക് ഒരാഗ്രഹം കൂടിയുണ്ട് ചായ, സാധിച്ചു തരുവോ? എന്താടാ? എൻ്റെ പപ്പയും മമ്മിയും ചാച്ചനും ഉറങ്ങുന്ന മണ്ണ്, അവരെ അടക്കിയിരിക്കുന്നത് എവിടെയാണെന്ന് എനിക്കറിയില്ല ചായ. കണ്ടെത്തുവോ അത്? എന്നെ കൊണ്ടുപോവോ അവരുടെ അടുത്തേക്ക്? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ ശ്രമിക്കാട്ടോ. വേറെന്താ എൻ്റെ കുഞ്ഞിനാഗ്രഹം? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേറെ വേറെ ഇപ്പോൾ ഒന്നുമില്ല, ഉണ്ടാകുമ്പോൾ പറയാം. അവൾ ചിരിയോടെ പറഞ്ഞു. എന്താഗ്രഹം ഉണ്ടായാലും ഇച്ചായനോട് പറയണം കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്നാണെങ്കിൽ ഞാൻ എൻ്റെ മോൾക്ക് സാധിച്ചു തരും കേട്ടല്ലോ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൻ്റെ മുഖം മാറിയതും അവളുടെ മുഖം ചുവന്നു തൊടുത്തു. അവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചു. അവളുടെ ചുവന്നു തുടുത്തിരിക്കുന്ന ചുണ്ടുകളിലേക്ക് അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞു. ആമി, ഉം, കല്യാണത്തിന് മുൻപ് ഈ അരയിൽ ഞാനൊരു സ്വർണ്ണാരിഞ്ഞാണം ഇട്ടുതരും കേട്ടോ, എനിക്ക് മാത്രമായിട്ട് കാണാൻ. ആദ്യമായി നിന്നിലേക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടെയും ഞാൻ അലിഞ്ഞു ചേരുമ്പോൾ സാക്ഷിയായി എൻ്റെ മിന്നും ഈ ചരടും ആ അരിഞ്ഞാണവും മാത്രമായിരിക്കണം നിന്നിലുണ്ടാകേണ്ടത്. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. നിക്കു വീട്ടിലേക്ക് ബൈക്ക് കൊണ്ട് നിർത്തി. അവൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടതും അകത്തുനിന്നും രണ്ടുപേർ ഇറങ്ങി വന്നു. ജെനി, ഇതാ എൻ്റെ ലക്ഷ്മിയമ്മ. അവൻ ചുരിദാറിട്ട് നെറ്റിയിൽ വട്ട ചുവന്ന പൊട്ടൊക്കെയിട്ട് വെളുത്ത് സുന്ദരിയായ സ്ത്രീയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളോട് പറഞ്ഞു.
നെക്സ്റ്റ്, ഇതെൻ്റെ ഒരേ ഒരു അച്ചായി മിസ്റ്റർ ദേവകുമാർ. അവൻ മറുകൈ കൊണ്ട് അയാളുടെ തോളിൽ കൂടി കൈയിട്ട് പറഞ്ഞു. പോടാ. അയാൾ അവനെ അടിക്കാൻ കൈയോങ്ങി കാണിച്ചു. അയ്യോ, ഇവളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ പരിചയപ്പെടുത്താൻ തുടങ്ങി. എൻ്റെ കൊച്ചിനെ ഞാൻ പരിചയപ്പെട്ടോളാം, നീ പരിചയപ്പെടുത്തണ്ട. ലക്ഷ്മി ചിരിച്ചു. ഓ, ഇപ്പോൾ നമ്മൾ പുറത്തായി അല്ലേ? നിക്കു കപട വിഷമത്തോടെ പറഞ്ഞു. പോടാ, എൻ്റെ മോള് വാ. ലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവരോടൊപ്പം അകത്തേക്ക് കയറി. ദേവനും ലക്ഷ്മിയും കുറേ നേരം അവളോട് സംസാരിച്ചു. അവൾക്കും അവരോട് സംസാരിച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി. അത്രയും ഫ്രീ ആയിട്ടായിരുന്നു അവർ അവളോട് സംസാരിച്ചത്. ഞങ്ങൾ എത്ര നാളായിട്ട് പറയുന്നതാണെന്ന് അറിയോ ഇവനോട് മോളെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാൻ. അപ്പോഴെല്ലാം അവന് ഓരോരോ തിരക്കാ, കള്ളൻ. ദേവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. മോൾക്ക് ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടോ? ലക്ഷ്മി അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരുപാട് ഇഷ്ടമായ ആൻറ്റി, അവളും ചിരിയോടെ പറഞ്ഞു. രണ്ടുപേരും രാത്രിയിൽ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. അതൊന്നും വേണ്ട ആൻറ്റി, ഞങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞിറങ്ങും. പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കഴിച്ചിട്ട് പോയാൽ മതി, അവർ ശാസനയോടെ പറഞ്ഞു. രാത്രിക്ക് മുമ്പ് എത്തണമെന്നാ ഇവളുടെ ആങ്ങളയുടെ ഓർഡർ, നിക്കു പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, ഞാൻ പറഞ്ഞ അവൻ കേൾക്കും, ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. അല്ല, നിനക്ക് ഞങ്ങളെയൊന്നും വേണ്ടായോ? എത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട്? ഇനി ജോയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് കാണുള്ളൂ അല്ലേ? ദേവൻ പറഞ്ഞു. അച്ചായി, അത് പിന്നെ. അവൻ തല ചൊറിഞ്ഞു. അവന് പിന്നെ അവിടെ പോകാനും നിൽക്കാനും കിട്ടുന്ന ഒരവസരവും അവൻ പണ്ടേ പാഴാക്കാറില്ലെന്ന് ചേട്ടൻ അറിയില്ലേ? ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ മിണ്ടല്ലേ എന്നവരെ കണ്ണു കാണിച്ചു. ജനിക്ക് കാര്യം മനസ്സിലായെങ്കിലും അവൾ അറിയാമെന്ന് ഭാവിച്ചില്ല. മോള് വാ. അവർ അവളെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, അവൾക്ക് കഴിക്കാൻ മാത്രമേ അറിയുള്ളേ, അവൻ ഹാളിൽ നിന്നും ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മിയും ജെനിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. സത്യമാണോ അർജുൻ? ജോ ഫോണിൽ ആരോടോ ചോദിച്ചു. മറുവശത്ത് നിന്നും എന്തോ പറഞ്ഞതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ റെയിലിങ്ങിൽ അമർത്തിപ്പിടിച്ചു. ജോയെ കാണാഞ്ഞിട്ട് തിരക്കി വന്നതാണ് ആമി. അവൻ ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ടതും അവൾ ചിരിയോടെ അവന്റെ പുറത്തേക്ക് തല വെച്ചുകൊണ്ട് അവനെ ഇറുക്കിപ്പിടിച്ചു. അവളുടെ സാന്നിധ്യം അറിഞ്ഞതും അവന്റെ മുഖത്ത് ദേഷ്യം മാറി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ മുൻപിലേക്ക് നിർത്തിക്കൊണ്ട് രണ്ട് സൈഡും വെച്ച് ലോക്ക് ചെയ്തു. ഉം. അവൻ പുരികം പൊക്കി ചോദിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. അവൻ അവളുടെ രണ്ട് കവളിലും പിടിച്ചു വലിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ആമി, ഉം, നിനക്ക് എന്നെ വിശ്വാസമാണോ? അതേലോ, അവൾ ചിരിയോടെ പറഞ്ഞു. എന്നെ ഇഷ്ടമാണോ? അതേലോ, അവൾ വീണ്ടും ചിരിച്ചുകൊണ്ട് അതേപോലെ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് തലോടി. എന്തായി ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം, ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ, അവൻ ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. എന്തേ അവരോടൊപ്പം സംസാരിക്കാൻ പോയിട്ട് തിരികെ വന്നത്?
ഇച്ചായനെ താഴേക്ക് കണ്ടില്ല, അതാ. ഹാ, ഞാൻ താഴേക്ക് വരായിരുന്നപ്പോൾ ഒരു കോള് വന്നു, അതാ. റിസൾട്ട് വരാറായില്ലേ, ജയിക്കുവോടി? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആവോ, അറിയില്ല, എന്താകുമോ എന്തോ. അവൾ കൈമലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. തോറ്റാ നോക്കിക്കോ, ഈ ചെവി ഞാൻ പൊന്നാക്കും. കഴിഞ്ഞ രണ്ടു വർഷം കോളേജ് ടോപ്പർ ആയവളാ. പറയുന്നത് കണ്ടില്ലേ, ജയിക്കുമെന്ന് സംശയമാണെന്ന്. അവൻ കപടദേഷ്യത്തോടെ അവളുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ വേദനിക്കുന്നു. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കൈവിട്ടു. പറിച്ചെടുത്തോ എൻ്റെ ചെവി? അവൾ കപടദേഷ്യത്തോടെ ചെവി ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. എല്ലാം എടുക്കുന്നുണ്ട് ഞാനൊരു ദിവസം. തയ്യാറായിക്കോ എൻ്റെ ആമിക്കുട്ടി, നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായിട്ടുണ്ട്. അവൻ കുസൃതിച്ചിരിയോടെ അവളുടെ അരയിലൂടെ കൈചുറ്റിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് പറഞ്ഞതും അവൾ നാണത്തോടെ അവൻ്റെ തുറന്ന ഷർട്ടിൻ്റെ ഇടയിൽ കൂടി അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചു. ഡീ, കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അവൻ്റെ ഷർട്ട് വകഞ്ഞു മാറ്റിക്കൊണ്ട് അവിടെ ചുണ്ടുകൾ ചേർത്തു. അവനും ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു.